ഹായ് കുട്ടികളെ, പ്രത്യേകം ശ്രദ്ധിക്കണം കളിക്കുമ്പോ കേട്ടോ. കാല് നോക്കണം, കൈ നോക്കണം, ഭാവങ്ങൾ നോക്കണം കേട്ടോ. അടിപൊളിയായിട്ട്. അയ്യോ, അവിടെ ശരിയായിട്ടില്ല. ശ്രദ്ധിക്കുക, നല്ലോണം മെയ്വഴക്കത്തോടു കൂടി കളിക്കണം. അതാണ് നമ്മുടെ കളിയുടെ പ്രത്യേകത. അപ്പോ ശരിയല്ലേ? അപ്പൊ ഞാൻ പറഞ്ഞുകൊണ്ട് വന്നത്
ടീച്ചറെ,
ആരാ? എന്ത് വേണം?
എനിക്കും പഠിക്കണം.
എന്ത് പഠിക്കണം? ഇത് സ്കൂളല്ല പഠിക്കാൻ, ഇത് ഡാൻസ് ക്ലാസ് അല്ലേ?
ആ, എനിക്കും mohiniyattam പഠിക്കണമെന്നുണ്ട്.
അയ്യോ എന്റെ ഈശ്വരന്മാരെ, മോഹിനിയാട്ടമോ? എങ്ങനെ നിന്റെ ഈ കളറും ഈ തടിയും വെച്ച് എങ്ങനെ ഞാൻ പഠിപ്പിക്കാം? പറ്റില്ല പറ്റില്ല, mohiniyattam പഠിപ്പിക്കാനേ പറ്റില്ല. പൊക്കോ പൊക്കോ പൊക്കോളൂ.
പൈസ എത്ര വേണമെങ്കിലും തരാം.
പൈസയോ? വൈകി വന്ന മഹാലക്ഷ്മിയല്ലേ, കേറി പോന്നോളൂ. ഒരു കാര്യമുണ്ട്, കേറി വന്നോളൂ, ഞാൻ പറയാം. ഒരു കാര്യം, ആ വെള്ളക്കാരിൽ തൊടണ്ട, കാരണം നീ കറുത്തതല്ലേ, ഉള്ളിട്ട് പോന്നോളൂ. പിന്നെ ഒന്ന് രണ്ട് കാര്യങ്ങൾ തന്നോട് പറയാനുണ്ട്. കുട്ടികളെ, നിങ്ങൾ ഒരു 10 മിനിറ്റേക്ക് പുറത്തേക്ക് പൊക്കോളൂ, ഞാൻ വിളിക്കുമ്പോൾ വന്നാൽ മതി. ഓക്കേ, പൊക്കോളൂ. അതായത് നാട്യശാസ്ത്രത്തിൽ ഞങ്ങളുടെ പുതിയ ഗുരു ഒരു വലിയ സന്ദേശം ഞങ്ങൾക്ക് ശിഷ്യർക്ക് എല്ലാവർക്കും തന്നിട്ടുണ്ട്. അതൊന്ന് താനൊന്ന് കേട്ടു നോക്കൂ, എന്നിട്ട് പറയാം അടുത്ത കാര്യം.
ആ mohiniyattam എന്ന് പറഞ്ഞാണ്ടല്ല, അത് ഒന്ന് പറഞ്ഞോട്ടെ, എന്നിട്ട് ബാക്കി പറയാം. മോഹിനി ആയിരിക്കണം എപ്പോഴും mohiniyattam കളിക്കുന്ന ആൾക്കാർ.
അപ്പോ ഇതാണ് ഞങ്ങൾക്ക് തന്നെ പോലുള്ള കറുത്ത ആളുകളോട് പറയാനുള്ളത്. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കുക, ഈ കളി പഠിച്ചു കഴിഞ്ഞാൽ ഒരു കാരണവശാലും ഇത് ആളുകളുള്ള സ്ഥലത്ത് കളിക്കുകയോ കളി മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുകയോ ചെയ്യരുത്. ബാത്റൂമുകളിൽ, അതുപോലെ തന്നെ കറുത്ത ഇരുട്ട ഉള്ള റൂമുകളിലൊക്കെ തന്നെ കളിക്കുക. ഒരു കാരണവശാലും മറ്റുള്ളവർ കാണുകയും ഈ mohiniyattam നിന്നെ പോലുള്ള കറുത്ത ആളുകൾ, നിന്നെ പോലുള്ള താഴ്ന്ന ആളുകൾ ഒരു കാരണവശാലും കളിക്കരുത് എന്നാണ് ഞങ്ങളുടെ ഗുരുവായിട്ടുള്ള ഈ മഹത് വ്യക്തി പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് പിന്നെ വേറൊരു കാര്യം, കാല് കവച്ച് വെച്ച് കളിക്കണം, അതുപോലെ തന്നെ അരമണ്ഡലം, അങ്ങനെ ഒരുപാട് സ്റ്റെപ്സുകളുണ്ട്. അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ജസ്റ്റ് നമുക്കൊന്ന് നോക്കാം. നിങ്ങൾ റെഡിയല്ലേ?
ഞാൻ റെഡിയാ.
അപ്പോ ഒന്ന് കളിച്ചു നോക്കൂട്ടോ. അരമണ്ഡലമൊക്കെ അറിയാലോ, കാല് അകത്തി വെക്കാനും അറിയില്ലേ? കളിക്കൂട്ടോ. ശരി.
കറുത്ത കുട്ടികൾ മേഡത്തിന്റെ മുന്നിൽ കല അഭ്യസിക്കാൻ അവർക്ക് പരിശീലനം കൊടുക്കില്ല.
പരിശീലനം കൊടുക്കും. മോളെ മത്സരത്തിന് പോണ്ടെന്ന് പറഞ്ഞാൽ മോൾ മത്സരത്തിന് പോണ്ട, പഠിച്ചോ, പഠിച്ച് നല്ല അമ്പലങ്ങളിലും ക്ഷേത്രങ്ങളിലും കളിക്കുമ്പോൾ പ്രശ്നമില്ല.
അവരെ
മത്സരത്തിന് പോകുമ്പോൾ സൗന്ദര്യത്തിന് ഒരു കോളമുണ്ട്.
സൗന്ദര്യം ഇല്ലെങ്കിൽ അവർ
മേഡത്തെ പോലുള്ളവർ ഇടപെട്ടല്ലേ ആ സൗന്ദര്യം എന്നുള്ള മാനദണ്ഡം എടുത്ത് കളയേണ്ടത്? അതിന് പകരം ഇങ്ങനെയാണോ സംസാരിക്കുന്നത്?
ഒരിക്കലുമില്ല. ഞാൻ ഒറ്റയ്ക്ക് വിചാരിച്ച ഒരു കാര്യം നടക്കില്ല. ഇപ്പൊ തന്നെ യൂണിവേഴ്സിറ്റിക്ക് എന്ത് നടന്നു? ഞങ്ങൾ കലാകാരന്മാർ വിചാരിച്ചിട്ട് വല്ലതും നടന്നാ? ഇല്ലില്ലോ, നടന്നാ? ഇല്ല, ഗവൺമെന്റ് തന്നെ വിചാരിക്കണം. ആ കോളെടുത്ത് കളയണം, പിള്ളേർക്ക് സൗന്ദര്യം ഇല്ലെങ്കിലും കളിക്കണം. ഞങ്ങൾക്ക് തിയറിയിലെ, ഞങ്ങൾ ഡിപ്ലോമയൊക്കെ എടുത്തവരാ. ഈ തിയറിയിൽ ഞങ്ങൾക്ക് ഒരു നർത്തകിക്ക് വേണ്ട ലക്ഷണങ്ങളുണ്ട്. മനസ്സിലായ?
ഹലോ ഹലോ, നിർത്തൂ, എന്തോ ഒന്ന് കേൾക്കുന്നുണ്ടല്ലോ.
തിയറിയിലെ തുടക്കം പറ.
എന്താണത്?
പ്രിയപ്പെട്ട നാട്ടുകാരെ, ഒരു പ്രത്യേക അറിയിപ്പ്.
നർത്തകിക്ക് വേണ്ട ലക്ഷണങ്ങളുണ്ട്. മനസ്സിലായ?
ഊളംപാറയിൽ നിന്നും ചാടിയ വ്യക്തി എത്രയും വേഗം ഈ വാഹനത്തിൽ വന്ന് കയറണമെന്ന് അഭ്യർത്ഥിക്കുന്നു. അല്ലാത്ത പക്ഷം അവരെ പിടിച്ചു കെട്ടി കൊണ്ടുപോകുന്നതാണ്.
അതെ കുട്ടി, എന്നെയാണ് ആ വിളിക്കുന്നത്. അപ്പോ ഞാൻ വരുന്നത് വരെ ഒരു സ്റ്റെപ്പ് താ തൈ താ തൈ ഈ സ്റ്റെപ്പ് കളിച്ചുകൊണ്ടേയിരിക്കുക കേട്ടോ. അപ്പൊ ഞാൻ പോട്ടെ, ഇനി വന്നിട്ട് കാണാം കേട്ടോ. നിന്റെ പൈസ പോകില്ല, നീ കറക്റ്റായിട്ട് ഇവിടെ ഉണ്ടാകും. ശരി കേട്ടോ.